പറഞ്ഞിട്ട് സമരം നടക്കുക
ആ സമരം ന്യായമായ സമരമാണ്. ആ സമരത്തിന് മുന്നിലാണ് ഞാനും.
ആണ്.
ആ
കാരണം അവർ പറയുന്ന അവരെ കൃത്യമായിട്ട് ഇവിടുത്തെ ജനപ്രതിനിധികൾ അതിനകത്ത് ഇടപെട്ടിട്ടില്ല. എട്ട് വർഷമായിട്ട് റോഡ് തകർന്നു കിടക്കുകയാണ്.
ആ അത് അത് അവരുടെ അവരുടെ അജ്ഞത കൊണ്ട് പറയുന്നതാണ്. ജനപ്രതിനിധികൾ ഇതിൻ്റെ കൂടെ തന്നെയുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇപ്പോൾ ഈ ചെളി അവിടെ നിൽക്കുന്നത് കണ്ടില്ലേ? കണ്ടില്ലേ? അത് തന്നെ ജനപ്രതിനിധികൾ ഇതിൻ്റെ കൂടെയുണ്ട്. അത് അറിവില്ലാതെ പറയുന്നതാണ്. ചിലർ രാഷ്ട്രീയമായിട്ടുള്ള ബോധപൂർവ്വം പറയുന്നതാണ്. അതിലൊന്നും കാര്യമില്ല. അവരുടെ അവരുടെ ആശങ്കയും അവരുടെ വിഷമങ്ങളും എല്ലാം ന്യായമാണ്, എല്ലാം ന്യായമാണ്.
സ്ത്രീകളങ്ങനെ ഈ റോഡെ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഒരു വർഷം അവർ ബെഡ് റെസ്റ്റ് എടുക്കണം. അതായത് ഇന്ത്യക്ക് അകത്ത് ഇതേ കണക്കൊരു റോഡ്, ഈ രണ്ടര കിലോമീറ്റർ റോഡ് ചെയ്ത് തീർക്കാൻ പറ്റിയില്ലെങ്കിൽ സർക്കാരിനെ കൊണ്ട് എന്ത് നേട്ടം ജനങ്ങൾക്ക്? മടയരായ മടയന്മാരായ ജനങ്ങൾ അവർക്ക് വേണ്ടി വോട്ട് ചെയ്യുകയാണ്. അല്ലാതെ നമുക്ക് ജനങ്ങൾക്ക് വേണ്ടി ഒരു ഇതും കിട്ടുന്നില്ല.
അതെ അതെ, പരി അത് അതിന്
ഓരോ വർഷവും ഇങ്ങനെ ആ, ഓരോ പ്രതി- ജനപ്രതിനിധികളും ഇത് പറയണത് ഇന്ന് ശരിയാവും നാളെ ശരിയാവും എന്ന് പറഞ്ഞിട്ട് മാറി.
നമുക്കങ്ങനെ പറയാൻ പറ്റുള്ളൂ. നമ്മുടെ ഉദ്യോഗസ്ഥർ പറയുന്നതും കോൺട്രാക്ടർ പറയുന്നതും കേട്ടിട്ട് ഇന്ന് ശരിയാവും നാളെ ശരിയാവും എന്ന് പറയുക. പക്ഷേ കുഴിച്ച് നോക്കുമ്പോഴത്തേക്ക് പാറ കാണുക, പാറ പൊട്ടിക്കാൻ പിന്നെ ഒരു മാസം എടുക്കുക. ഇത് നിങ്ങളിവിടെ കാണുന്ന ഈ സ്ഥലത്ത് ഒരു ഒരു കുഴലിടുന്നതിന് ഒരു മാസമായി പാറ പൊട്ടിക്കൽ പരിശ്രമം നടക്കുകയാണ്.
ഈ കുഴലുകളെല്ലാം തുരന്ന് പോയപ്പോൾ അടുത്തുള്ള പെരയിടത്തിലൊക്കെയാണ് കയറി പോയത്. അങ്ങനെ വന്നപ്പോഴത്തേക്ക് മഴ പെയ്തപ്പോഴത്തേക്ക് ഈ കുഴൽ തുരന്നു പോയ സാ ഭാഗത്തൊക്കെ മണ്ണിടിഞ്ഞങ്ങ് താഴെ വലിയ ഗർത്തങ്ങളുണ്ടാകാൻ തുടങ്ങി.
നമസ്കാരം, POSTO NEWS CHANNEL ഇപ്പോൾ ഉള്ളത് ഇൻഫോസിസിന് അടുത്തുള്ള ദേശീയപാതയ്ക്ക് സമീപമാണ്. ഇവിടെ തിരുവനന്തപുരം അരശുമൂടിൽ നിന്ന് ഏകദേശം കുഴിവിള വരെ രണ്ടര കിലോമീറ്റർ നീളമുള്ള ആ റോഡ് വികസനത്തിന്റെ ഭാഗമായി പൊളിച്ചു മാറ്റിയിട്ട് അല്ലെങ്കിൽ നശിപ്പിച്ചിട്ട് ഏകദേശം എട്ട് വർഷം തികയുന്ന ദിവസമാണിന്ന്. ഇതിൻ്റെ ഭാഗമായിട്ട് പ്രദേശവാസികളായ ആ ജനകീയ സമിതി അവർ വളരെ വ്യത്യസ്തമായ ഒരു സമര രീതിയുമായി കഞ്ഞി വെച്ചൊഴിച്ച പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചിരിക്കുകയാണ് ഈ പ്രദേശവാസികൾ. ഏതായാലും നമുക്ക് എന്താണ് ഈ റോഡ് ഇത്രയും കാലം പുനർനിർമ്മിക്കാനാവാതെ മുടങ്ങിക്കിടക്കുന്നത് എന്നുള്ള കാര്യം ഇവരോട് തന്നെ ചോദിച്ചറിയാം.
തികച്ചും വ്യത്യസ്തമായ ഒരു സമര രീതിയുമായി മുന്നോട്ട് പോവുകയാണ് ഇവിടത്തെ പ്രദേശവാസികൾ. തികച്ചും ജനകീയപരമായിട്ടുള്ള സമരമാണ്. ഇപ്പോൾ ആ, നമ്മോടൊപ്പം ഉള്ളത് ഇവിടെ സ്ഥിര താമസക്കാരനായിട്ടുള്ള, പേരെന്താണ്?
എൻ്റെ പേര് അനിൽകുമാർ.
എന്താണ് ശരിക്കും ഈ ഒരു സമര രീതി സ്വീകരിക്കേണ്ട കാരണം?
ഇത് ഇതിപ്പോൾ ഈ എല്ലാവർക്കും ഇത് കാണാന്നുള്ളതാണ്. ഇതിപ്പം നിരന്തരം എല്ലാ ചാനലുകളിലും വന്നുകൊണ്ടിരിക്കുകയാണ്, ആൾക്കാർക്ക് എല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ശരിക്കും ഒൻപത് വർഷമായി നമ്മുടെ ഈ റോഡ് ഈ അവസ്ഥയിലായിട്ട് പല പ്രാവശ്യം നമ്മുടെ പല ഈ ആൾക്കാരെല്ലാം വേണ്ടപ്പെട്ടവരെല്ലാം നമ്മുടെ അധികാരികളുടെ ശ്രദ്ധയിലൊക്കെ ഇത് പെടുത്തിയിട്ട് ആരും ഇത് മൈൻഡ് ചെയ്തിട്ടില്ല. ആരും ഇതിൻ്റെ ഭാഗത്തോട്ട് ഒന്നും ആരും വന്ന് തിരിഞ്ഞ് രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മുടെ ഈ സ്ഥലം എം എൽ എ ഇവിടെ വന്ന് കണ്ട് പല വാഗ്ദാനങ്ങളും പറഞ്ഞു പോയതല്ലാതെ അതിനപ്പുറത്ത് ഇതിനകത്ത് വേറെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ആൾക്കാരുടെ ബുദ്ധിമുട്ട് ഇവിടെ ഇത്രയും ഇപ്പം ഒരു സ്കൂൾ ബസ് വരില്ല, സ്കൂൾ കുട്ടികളെ കൊണ്ടുപോകാനൊക്കത്തില്ല, രോഗികളെ ആശുപത്രിയിൽ കൊണ്ടുപോകാനൊക്കത്തില്ല, വയസ്സായ ആൾക്കാർക്ക് യാത്ര ചെയ്യാനൊക്കെ ഒക്കത്തില്ല, സ്ത്രീകൾക്ക് പല ശാരീരിക അസ്വസ്ഥതകളുണ്ട്, അവർക്ക് യാത്ര ചെയ്യാനൊക്കില്ല. സ്ത്രീകളങ്ങനെ ഈ റോഡെ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഒരു വർഷം അവർ ബെഡ് റെസ്റ്റ് എടുക്കണം. അപ്പോൾ ആ അവസ്ഥയിലാണ് നമ്മുടെ ഈ റോഡിൻ്റെ അവസ്ഥ. അപ്പം ഇത് അധികാരികൾക്ക് എല്ലാവർക്കും അറിയാം, ഇത് അവർ കണ്ണ് തുറന്നാൽ മാത്രമേ അവർക്കറിയാം, ഇത് ചെയ്യാനറിയാം. പക്ഷേ എന്തോ ഇതെന്തോ ജനങ്ങളുടെ അടുത്തുള്ള വൈരാഗ്യം പോലെ ഇത് ഇത്രയും വർഷം, അതായത് ഇന്ത്യക്ക് അകത്ത് ഇതേ കണക്കൊരു റോഡ്, ഈ രണ്ടര കിലോമീറ്റർ റോഡ് ചെയ്ത് തീർക്കാൻ പറ്റിയില്ലെങ്കിൽ സർക്കാരിനെ കൊണ്ട് എന്ത് നേട്ടം ജനങ്ങൾക്ക്? അപ്പം ജനങ്ങൾ ഇപ്പോൾ മന്ത്രിമാരാരായാലും ജനങ്ങളെ വോട്ടെന്ന് പറയുന്നത് അവരുടെ സുഖത്തിന് വേണ്ടിയുള്ളതാണ്. ജനങ്ങളുടെ വോട്ട് വാങ്ങിക്കുക, അവർക്ക് സുഖിക്കുക എന്നുള്ളതാണ്. അതിന് നമ്മൾ മടയരായ മടയന്മാരായ ജനങ്ങൾ അവർക്ക് വേണ്ടി വോട്ട് ചെയ്യുകയാണ്. അല്ലാതെ നമുക്ക് ജനങ്ങൾക്ക് വേണ്ടി ഒരു ഇതും കിട്ടുന്നില്ല. ഇതിനപ്പുറത്ത് എനിക്ക് വേറൊന്നും പറയാനില്ല. ഇത് നമ്മുടെ സർക്കാർ എത്രയും പെട്ടെന്ന് ആരിത് ചെയ്തു തരുമോ അവർക്ക് അതിൻ്റേതായ അഭിനന്ദനം നമ്മൾ കൊടുക്കും നമ്മുടെ ഇതിൽ. അല്ലാതെ നമ്മുടെ സർക്കാർ ഒരുപാട് വാഗ്ദാനങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ രോഗികൾക്ക് അത്യാവശ്യം ഒരു ആംബുലൻസ് പോലും വിളിച്ചാൽ വരില്ല, ഒരു ആട്ടോ വരില്ല. പിന്നെ എന്തിനാ ഈ റോഡിൻ്റെ കൊണ്ടുള്ള ഉപയോഗം? ഇപ്പം റോഡില്ല. ഒരു ടാറ് നിങ്ങൾക്ക് ഇവിടെ എവിടെയെങ്കിലും ഇറങ്ങി കാണിച്ചു തരാം, റോഡായിട്ട് കാണിച്ചു തരാമോ? ഇല്ല. കംപ്ലീറ്റ് വയൽ പാടം പോലെ കിടക്കുകയാണ്. ഞാറ് നമ്മൾ ഞാറ് നടാനുള്ള ഒരു പരുവത്തിൽ കിടക്കുകയാണ്.
ഇവിടെ എത്ര കുടുംബങ്ങളുണ്ട് ഈ വഴിയിൽ?
ഇവിടെ പത്ത് ആയിരത്തി എല്ലാം കൂടെ ഒരു പത്ത് ആയിരത്തം കുളം കുടുംബം എന്ന് വെച്ചാൽ എ കെ ആർ എ ഉണ്ട്, കിഴക്കങ്കര റെസിഡൻസ് അസോസിയേഷൻ ഉണ്ട്, ഇപ്പുറത്ത് രണ്ട് തട്ടിലായിട്ടുള്ളവരുണ്ട്. അപ്പോൾ എല്ലാം കൂടെ നോക്കുമ്പോൾ ഒരു പത്ത് ആയിരത്തി അഞ്ഞൂറോളം കുടുംബങ്ങൾ മൊത്തം അപ്പുറം ഇപ്പുറം ഇരു വശത്തായിട്ട് ഈ കിലോമീറ്റർ ചുറ്റളവിലുണ്ട്. അപ്പം ആർക്ക് ഈ റോഡ് കൊണ്ട് ഒരു ഉപയോഗവുമില്ല.
ഇവർ ഇതൊക്കെ ഇത്തരം പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കുന്ന വേളയിലും ഈ ഈ റോഡിൽ നടക്കുന്ന പുനർനിർമ്മാണം അതിനു വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്നതിന് വേണ്ടിയിട്ട് കടകംപള്ളി സുരേന്ദ്രൻ, സ്ഥലം എം എൽ എ ആണ് കടകംപള്ളി സുരേന്ദ്രൻ, ഇവിടുത്തെ ഉദ്യോഗസ്ഥർ, ഈ റോഡ് പണി നിയന്ത്രിക്കുന്ന ഉദ്യോഗ ഉദ്യോഗസ്ഥർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയായിരുന്നു ഞങ്ങൾ എത്തുമ്പോൾ.
പറഞ്ഞിട്ട് സമരം നടക്കുകയാണ്
ആ ആ സമരം ന്യായമായ സമരമാണ്. ആ സമരത്തിന് മുന്നിലാണ് ഞാനും.
ആണ്.
ആ
കാരണം അവർ പറയുന്ന അവരെ കൃത്യമായിട്ട് ഇവിടുത്തെ ജനപ്രതിനിധികൾ അതിനകത്ത് ഇടപെട്ടിട്ടില്ല. എട്ട് വർഷമായിട്ട് റോഡ് തകർന്നു കിടക്കുകയാണെന്നാണ്.
ആ അത് അത് അവരുടെ അവരുടെ അജ്ഞത കൊണ്ട് പറയുന്നതാണ്. ജനപ്രതിനിധികൾ ഇതിൻ്റെ കൂടെ തന്നെയുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇപ്പോൾ ഈ ചെളി അവിടെ നിൽക്കുന്നത് കണ്ടില്ലേ? കണ്ടില്ലേ? അത് തന്നെ ജനപ്രതിനിധികൾ ഇതിൻ്റെ കൂടെയുണ്ട്. അത് അറിവില്ലാതെ പറയുന്നതാണ്. ചിലർ രാഷ്ട്രീയമായിട്ടുള്ള ബോധപൂർവ്വം പറയുന്നതാണ്. അതിലൊന്നും കാര്യമില്ല. അവരുടെ അവരുടെ ആശങ്കയും അവരുടെ വിഷമങ്ങളും എല്ലാം ന്യായമാണ്, എല്ലാം ന്യായമാണ്. അതെ അതെ, പരി അത് അതിനുവേണ്ടി
ഓരോ വർഷവും ഇങ്ങനെ ആ, ഓരോ പ്രതി- ജനപ്രതിനിധികളും ഇത് പറയണത് ഇന്ന് ശരിയാവും നാളെ ശരിയാവും എന്ന് പറഞ്ഞിട്ട്
നമുക്കങ്ങനെ പറയാൻ പറ്റുള്ളൂ. നമ്മുടെ ഉദ്യോഗസ്ഥർ പറയുന്നതും കോൺട്രാക്ടർ പറയുന്നതും കേട്ടിട്ട് ഇന്ന് ശരിയാവും നാളെ ശരിയാവും എന്ന് പറയുക. പക്ഷേ കുഴിച്ച് നോക്കുമ്പോഴത്തേക്ക് പാറ കാണുക, പാറ പൊട്ടിക്കാൻ പിന്നെ ഒരു മാസം എടുക്കുക. ഇത് നിങ്ങളിവിടെ കാണുന്ന ഈ സ്ഥലത്ത് ഒരു ഒരു കുഴലിടുന്നതിന് ഒരു മാസമായി പാറ പൊട്ടിക്കൽ പരിശ്രമം നടക്കുകയാണ്. അപ്പോൾ ഇന്നത്തോടു കൂടി ഈ കുഴലിടൽ അവസാനിക്കുമെന്നാണ്, ഇതുവരെയുള്ള കുഴലിടൽ അവസാനിക്കുമെന്നാണ് തോന്നുന്നത്. നമ്മളിതിൻ്റെ കൂടെ തന്നെയുണ്ട്. നമ്മളെന്ത് ചെയ്യാനായിട്ട്, നമുക്ക് പാറ പൊട്ടിക്കാൻ പറ്റില്ലല്ലോ. കോൺട്രാക്ട് കൊടുത്ത കോൺട്രാക്ട് തന്നെ ചെയ്യണം. ഉദ്യോഗസ്ഥരുണ്ട്, അവരിത് പരിശോധിക്കുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ ഭൂമി ശാസ്ത്രപരമായിട്ടുള്ള പ്രത്യേകതകൾ വളരെ സവിശേഷതയുള്ളതാണ്. ചിലയിടത്ത് പാറ, ചിലയിടത്ത് ഊര് ഒക്കെ ആയിട്ടുള്ള ഒരവസ്ഥയാണ്. ജനങ്ങൾ പറയുന്നത് തികച്ചും ന്യായമായിട്ടുള്ള കാര്യമാണ്. അവരുടെ സങ്കടവും പ്രതിഷേധവും ന്യായമാണ്. ആ പ്രതിഷേധത്തിൻ്റെ മുന്നിൽ തന്നെ ഞാനുമുണ്ട്.
എൻ്റെ രമേഷ് കുമാർ.
പ്രദേശ ഈ പ്രദേശവാസിയാണല്ലേ?
ആ ഞാൻ ജനകീയ കൂട്ടായ്മയുടെ സമര പോരാളിയാണ്.
ആ എന്താണ് ഈ ഈ, ആ, ഇവിടെ ഈ എത്ര വർഷമായിട്ട് ഈ പ്രശ്നം തുടങ്ങിയിട്ട്?
ഇത് എട്ട് വർഷം, നീണ്ട എട്ട് വർഷക്കാലമായി.
എട്ട് വർഷത്തോളമായി ഈ പ്ര- ആ, എന്താണ് ഇപ്പൊ ഇവിടുത്തെ അവസ്ഥ? ഈ എന്തുകൊണ്ടാണ് ഈ റോഡ് അവര് ശരിയാക്കാത്തതെന്നാണ് അധികൃതർ?
അത് അധികാരികളുടെ അനാസ്ഥ, പിന്നെ ഏകോപന ഡിപ്പാ അതായത് വകുപ്പുകൾ തമ്മിലുള്ള ഏകോപനമില്ലായ്മ, അതാണ് പ്രധാനമായിട്ടും ഈ രണ്ട് കാര്യങ്ങൾ. ഒന്ന് അധികാരികളുടെ അനാസ്ഥ. അവരെ ഈ പറയുന്ന ജനപ്രതിനിധികൾ ഒന്നിൽ നമ്മുടെ ഇവിടുത്തെ ജനപ്രതിനിധികളെ ബന്ധപ്പെട്ട് അധികാരികളുടെ പ്രഷർ ചെലുത്തി ഇതൊക്കെ പെട്ടെന്ന് ചെയ്ത് തീർക്കാവുന്ന ഒരു കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇത് രണ്ടായിരത്തി പതിനാറിൽ ഇവിടെ ആ ബസ് റൂട്ട് നിർത്തിയതും സീവേജ് പണിക്ക് വേണ്ടി റോഡ് കുത്തിപ്പൊളിച്ച് കുത്തിപ്പൊളിച്ചെന്ന് പറയുമ്പോഴത്തേ അഗാധമായ കുഴികളുണ്ടാക്കി ജനങ്ങൾക്ക് യാത്ര ചെയ്യാൻ പറ്റാത്ത തരത്തിൽ അവർ ആ റോഡിനെ മാറ്റുകയാണ് ചെയ്തത്. അപ്പോൾ അതവരുടെ ഒരു പരീക്ഷണ വസ്തു കൂടിയായിരുന്നു ഈ റോഡ്. അതായത് ആദ്യമായിട്ട് ഈ വർദ്ധമാൻ കമ്പനി എന്ന് പറയുന്നത് അവർക്ക് ഇതിനെപ്പറ്റി യാതൊരു സയൻറ്റിഫിക്കായിട്ടുള്ള ഒരു അറിവ് ടെക്നിക്കലായിട്ടോ ഒന്നും അറിഞ്ഞുകൂടാതെ വന്ന് അവർ അടിയിൽ കൂടെ കുഴൽ കയറ്റി ഈ കുഴലുകളെല്ലാം തുരന്ന് പോയപ്പോൾ അടുത്തുള്ള പെരയിടത്തിലൊക്കെയാണ് കയറി പോയത്. അങ്ങനെ വന്നപ്പോഴത്തേക്ക് മഴ പെയ്തപ്പോഴത്തേക്ക് ഈ കുഴൽ തുരന്നു പോയ സാ ഭാഗത്തൊക്കെ മണ്ണിടിഞ്ഞങ്ങ് താഴെ ആ വലിയ ഗർത്തങ്ങളുണ്ടാകാൻ തുടങ്ങി. അങ്ങനെ ആ ഗർത്തങ്ങളിൽ ഒരുപാട് വാഹനങ്ങൾ അപകടപ്പെട്ട് സൈക്കിളിൽ പോയ ആൾക്കാർ അതിൽ ചെന്ന് വീഴുന്നു. അങ്ങനെ ഒത്തിരി അപകടങ്ങളും ഉണ്ടാകാറുണ്ട്. അപ്പോൾ അങ്ങനെ പിന്നെ ഈ പറയുന്ന അപ്പോൾ എട്ട് വർഷക്കാലമായിട്ട് റോഡ് ഗതാഗത യോഗ്യമല്ലാതായി തീർന്നിരിക്കുകയാണ്. കാൽനടയ്ക്ക് പോലും പറ്റത്തില്ല. ഒരു ചെറിയ മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളക്കെട്ട. വെള്ളക്കെട്ടെന്ന് പറയുമ്പോഴത്തേക്ക് ഫ്ലാറ്റുകളിൽ നിന്നും മറ്റ് സ്ഥാപനങ്ങളിൽ നിന്നുമൊക്കെ പുറത്തോട്ട് ഒഴുക്കി വിടുന്ന മലിനജലം, അതായത് മാലിന്യങ്ങൾ ആണ് ഈ മഴ വെള്ളത്തിൽ കലർന്ന് ഇവിടെ കെട്ടിക്കിടക്കുന്നത്. അപ്പോൾ അത് ഈ ജനങ്ങൾക്ക് അതിൽ ഇറങ്ങി നടന്നു കഴിഞ്ഞാൽ അവർക്ക് ത്വക്ക് രോഗങ്ങൾ വരെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ത്വക്ക് രോഗങ്ങൾ പിടിപെടുന്നുമുണ്ട്. പിന്നെ ഇവിടെ മാത്രമല്ല, ഇതിനെ കണ്ടിന്യൂസ് ആയിട്ട് പോകുന്ന അങ്ങ് കരിമണൽ പൗണ്ട് കടവ് ഏരിയയിലും ഇതേപോലെയുള്ള പ്രശ്നങ്ങളുണ്ട്, വെള്ളക്കെട്ട്. അതായത് ഈ നമ്മുടെ ഈ കിഴക്ക് ഭാഗം എന്ന് പറഞ്ഞാൽ ഉയർന്ന പ്രദേശമാണ്. ആ ഉയർന്ന പ്രദേശത്ത് നിന്ന് മഴ പെയ്യുമ്പോൾ വെള്ളം നേരെ ഒഴുകി ഇവിടെയാണ് വരുന്നത്. ഇവിടെ വന്നിട്ട് ഈ ചെറിയ ചാലുകളും തോടുകളും വഴി ഇവിടെ ഒരു തെറ്റിയാർ തോടുണ്ട്. തെറ്റിയാർ തോട് പണ്ടേയുള്ള, ഇവിടെ പണ്ട് ടെക്നോ പാർക്ക് വരുന്നതിന് മുമ്പ് വയലുകളായിരുന്ന സമയത്ത് ആ വയലുകളിൽ ജലസേചന സൗകര്യത്തിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരു തോടാണ് തെറ്റിയാർ തോട്. ആ തെറ്റിയാർ തോടിലോട്ടാണ് ഈ ചാലുകൾ വഴിയും ആ തോടുകൾ, ചെറിയ തോടുകൾ വഴിയൊക്കെ ഈ മഴവെള്ളം ചെന്ന് വീഴുന്ന ആ തോട് നേരെ കായലിൽ ചെന്ന് ചേരുന്നത്. അപ്പോൾ ഇവിടെ യാതൊരു വെള്ളക്കെട്ടും ഇല്ലായിരുന്നു, ഒരു പ്രശ്നവും ഇല്ലായിരുന്നു ആർക്കും. അങ്ങനെയുള്ള ആ തെറ്റിയാർ തോടിൽ പോകുന്ന ഈ ജലം ഒഴുകി പോകുന്ന ഭാഗത്ത് അതിനെ കുറുകെയൊക്കെ ടെക്നോ പാർക്കിൻ്റെ കമ്പനികൾ മതിൽ കെട്ടി അതിൻ്റെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തി അതിൻ്റെ ഫലമായിട്ടാണ് വെള്ളക്കെട്ടുണ്ടാകുന്നത്. അതെല്ലാം ഈ ചെറിയ ചാലുകളും തോടുകളെല്ലാം ഇപ്പം മൂടിക്കിടക്കുകയാണ്. അപ്പോൾ അതിനെതിരെ നമ്മൾ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലും നഗരസഭയിലും പോയി പരാതി കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ കഴിഞ്ഞ മഴക്കാലത്ത് ആ കുളത്തൂർ ജംഗ്ഷൻ ഇപ്പുറത്തൊരു പാലമുണ്ട്. ആ പാലത്തിൻ്റെ സമീപത്തായിട്ട് വലിയൊരു വൻ മരം ആ മഴയത്ത് വീഴുന്ന തോട്ടിൽ കിടക്കുകയാണ്. അപ്പോൾ അത് ഈ വെള്ളത്തിൻ്റെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുകയാണ് ചെയ്യണത്. അതിനെതിരെയും ഇതുവരെ ആരും അത് മുറിച്ചു മാറ്റാനോ ഈ ജലം സുഗമമായി ഒഴുകാനുള്ള നടപടി ഇതുവരെ ആരും സ്വീകരിച്ചിട്ടില്ല. അതിനെതിരെയും നമ്മൾ പരാതി കൊണ്ട് കൊടുത്തിട്ടുണ്ട്.
ഈ ജനപ്രതിനിധികളുമായിട്ട് ബന്ധപ്പെടുമ്പോഴത്തേന് അവരെന്തെങ്കിലും റീസൺ പറയുന്നുണ്ടോ? ഇത്
അവർ ഇപ്പോൾ ശരിയാവും, നാളെ ശരിയാവും എന്ന് പറയുന്നു. പക്ഷേ എന്നാണ് ഈ റോഡ് പണി തീർ പൂർത്തിയാവുന്നതെന്ന് ആർക്കും ഒരു പിടിയില്ല.
ഏതായാലും ഈ റോഡ് നിർമ്മാണം ഇത്രയും വൈകുന്നതിന് കാരണമായിട്ട് സ്ഥലം എം എൽ എയും അതോടൊപ്പം തന്നെ ആ, ഇത് നിയന്ത്രിക്കുന്ന ഉദ്യോഗസ്ഥരും ഞങ്ങളോട് പറഞ്ഞത് ആ, വളരെ പാരിസ്ഥിതികപരമായിട്ടുള്ള പ്രത്യേകതകൾ അത് ഈ റോഡ് നിർമ്മാണത്തെ പ്രതികൂലമായി ബാധിക്കുന്നു എന്ന് തന്നെയാണ്. അതിന് ഉപോത്ബലമായിട്ട് അവർ കുറച്ച് രേഖകളും ഞങ്ങളെ കാണിക്കുകയുണ്ടായി. ഏതായാലും എത്രയും പെട്ടെന്ന് ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ പരിഹരിക്കപ്പെട്ടുകൊണ്ട് ഈ റോഡ് നിർമ്മാണം പൂർത്തിയാകട്ടെ എന്ന് ആ, ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. കാരണം ആ, ഈ പ്രദേശത്തുള്ള രോഗികൾ, അതുപോലെ വൃദ്ധരായിട്ടുള്ളവർ, ആ, അവർക്കൊക്കെ തന്നെ എന്തെങ്കിലും ആശുപത്രി കേസ് വന്നാൽ ആ, ആംബുലൻസ് പോലും കടന്നു വരാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. മാത്രമല്ല ഒരു സ്കൂൾ ബസ് പോലും ഇതുവഴി കടന്നു പോകുന്നില്ല എന്നാണ് ഈ പ്രദേശവാസികൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ റോഡ് നിർമ്മാണം എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കേണ്ടതുണ്ട്. അതൊക്കെ തന്നെ ആ, പൂർത്തീകരിക്കപ്പെടട്ടെ എന്ന് ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. ക്യാമറാമാൻ ബാഹുലേനോടൊപ്പം ശ്യാം കഠിനംകുളം, POSTO NEWS.